ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എന്നോട് ഒരുപാട് പേര് ചോദിച്ച കാര്യമാണ് എങ്ങനെയാണ് weight loss ചെയ്തത്, എങ്ങനെയാണ് ഈ ചലഞ്ച് ജയിച്ചതെന്ന്. അപ്പോൾ അതറിയാനായിട്ട് ഈ വീഡിയോ ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ കാണാം. നിങ്ങൾ weight loss ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ ഈ ടിപ്സ് ഫോളോ ചെയ്തോ, എന്തായാലും നിങ്ങളുടെ വെയിറ്റ് കുറഞ്ഞിരിക്കും. ആദ്യം തന്നെ ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലോ ഇൻസ്റ്റഗ്രാമിലാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ്. അപ്പം ഞാൻ ആ സീക്രട്ട് നിങ്ങളുടെ മുമ്പിൽ റിവീൽ ചെയ്യാൻ പോവാണ്. നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് വെറും വയറ്റിൽ ഒരു ഗ്ലാസ് ഇളം ചൂടുവെള്ളം എടുത്തിട്ട് അതിലേക്ക് ഒരു നാരങ്ങ പൊളിച്ച് അതിൻ്റെ ഒരല്ലി ഫുള്ളായിട്ട് സ്ക്യൂസ് ചെയ്ത് വയ്ക്കുക. അതുകൂടാതെ ഒരു ടേബിൾ സ്പൂൺ തേൻ ചേർത്ത് കൊടുക്കുക. ഇതുകൂടാതെ ഇത്രയുള്ളൊരു ഇഞ്ചി ചതച്ചിട്ട് അത് മുഴുവനായിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ വെള്ളം ഡെയിലി രാവിലെ കഴിക്കുക. ഇങ്ങനെ ഒരു പത്ത് മുതൽ പതിനഞ്ച് ദിവസം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വെയിറ്റ് നാല് മുതൽ അഞ്ച് കിലോ വരെ കുറയും എന്ന് നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വെള്ളം കലക്കി അവരുടെ തലവഴി ഒഴിച്ചിട്ട് അവരോട് പറയാം നിങ്ങൾ കണ്ടം വഴി ഓടിക്കുക. കാരണം ഇങ്ങനെ ഒന്നും weight loss ചെയ്യാൻ നമുക്ക് പറ്റില്ല. ഇതുപോലെ ഒരുപാട് മാജിക്കൽ ഡ്രിങ്കിൻ്റെ വീഡിയോസ് കണ്ട് ഞാനതൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്, പക്ഷേ ഇതുവരെ ഒന്നും സക്സസ് ആയിട്ടില്ല. ഈ ഡ്രിങ്ക്സ് എല്ലാം നല്ലതാണ്, നല്ലതല്ലെന്നല്ല ഞാൻ പറയണത്. ഇതെല്ലാം നമ്മുടെ മെറ്റബോളിക് ആക്ടിവിറ്റി കൂട്ടും, അതുകൊണ്ട് തന്നെ നമുക്ക് ഡൈജഷൻ പ്രോപ്പറായിട്ട് നടക്കും. പക്ഷേ അതുകൊണ്ട് മാത്രം കാര്യമില്ല. ഇതുപോലുള്ള വീഡിയോസിൻ്റെ താഴെ അവർ പറയണ മെയിൻ രണ്ട് കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് പ്രോപ്പറായിട്ടുള്ള ആഹാര രീതി, മീൻസ് ഡയറ്റ്. അതുകൂടാതെ പറയാനാണ് നിങ്ങൾ ഇതിൻ്റെ കൂടെ വർക്കൗട്ട് കൂടി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇരട്ടി റിസൾട്ട് കിട്ടുമെന്ന്. ശരിക്കും പറഞ്ഞാൽ ഈ രണ്ട് കാര്യം കൊണ്ടാണ് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടണത്. അല്ലാതെ ഒരിക്കലും മാജിക്കൽ ഡ്രിങ്ക് കഴിച്ചുകൊണ്ട് മാത്രം നിങ്ങൾക്ക് റിസൾട്ട് കിട്ടില്ല. പ്രോപ്പറായിട്ടുള്ള ഡയറ്റും വർക്കൗട്ടും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ വന്നാലും weight loss ചെയ്യാൻ പറ്റില്ല. പിന്നെ അതുപോലെ തന്നെ ചിലർക്കുള്ള ധാരണയാണ് പ്രോപ്പറായിട്ടുള്ള ഡയറ്റ് മാത്രം എടുത്തു കഴിഞ്ഞാൽ weight loss ചെയ്യാൻ പറ്റുമെന്ന്. അങ്ങനെ നമുക്ക് പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ പ്രോപ്പറായിട്ടൊരു ഡയറ്റ് എടുക്കുകയാണെങ്കിൽ നമ്മുടെ ലൈഫ് ലോങ് ആ ഡയറ്റ് ഫോളോ ചെയ്യേണ്ടി വരും. ഡയറ്റ് മാത്രമാണ് നമ്മൾ ചെയ്യണേ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ഒരുപാട് ആഹാരങ്ങൾ നമ്മൾ ഉപേക്ഷിക്കേണ്ടി വരും. അതുപോലെ ഒരു കല്യാണത്തിന് പോയാൽ, ഒരു ഫംഗ്ഷന് പോയാൽ, ഫ്രണ്ട്സിൻ്റെ കൂടെ ഒരു പാർട്ടിക്ക് പോയാൽ എല്ലാം നമുക്ക് അവിടെയൊക്കെ ഫുഡ് കഴിക്കുന്നിടത്ത് നിന്നൊക്കെ നമുക്ക് ഒഴിവായി നിൽക്കേണ്ടി വരും. അതിലും നല്ലത് പ്രോപ്പറായിട്ടുള്ള ഡയറ്റ് പ്ലസ് എക്സസൈസ്, അതാണ് ഏറ്റവും ബെറ്റർ ഓപ്ഷൻ നിങ്ങൾക്ക് വെയിറ്റ് കുറയ്ക്കാൻ. ഇത് കൂടാതെ ചിലവരുടെ വിചാരം എക്സർസൈസ് കൊണ്ട് മാത്രം weight loss ആവുമെന്നാണ്. പക്ഷേ അങ്ങനെയും നമുക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. കാരണം നമ്മളൊരു ബിരിയാണി കഴിക്കുകയാണെങ്കിൽ പോലും നമുക്കൊരു അഞ്ഞൂറ് മുതൽ എഴുന്നൂറ് വരെ കലോറി നമ്മുടെ ശരീരത്തിലേക്ക് വരും. ഈ അഞ്ഞൂറ് മുതൽ എഴുന്നൂറ് വരെയുള്ള കലോറി ബേൺ ചെയ്യണമെങ്കിൽ നമ്മൾ ഏകദേശം ഒരു മണിക്കൂർ മുതൽ ഒന്നേകാൽ മണിക്കൂർ വരെ ട്രെയിൻ ചെയ്യേണ്ടി വരും. അത്രയും വർക്കൗട്ട് ചെയ്താൽ മാത്രമേ നമ്മുടെ ഈ അഞ്ഞൂറ് മുതൽ എഴുന്നൂറ് വരെയുള്ള ഈ കലോറി ബേൺ ചെയ്ത് പോവുള്ളൂ. അപ്പോൾ അതും നമുക്കിത്തിരി ടഫായിട്ടുള്ള ചലഞ്ചാണ്. അപ്പോൾ അതിന് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോപ്പറായിട്ടുള്ള ഡയറ്റ് പ്ലസ് വർക്കൗട്ട്. അങ്ങനെ ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ള ഗുഡ് റിസൾട്ട് കിട്ടുള്ളൂ. പിന്നെ ഇതുപോലെ മാജിക്കൽ ഡ്രിങ്ക് ട്രൈ ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിയോ, weight loss ചെയ്യാനായിട്ട് ഷോർട്ട് കട്ട് ഒന്നുമില്ല. നമ്മൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമേ weight loss ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ weight loss ചെയ്തതും അതുപോലെ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ട് തന്നെയാണ്.
ഞാൻ ഈ വെയിറ്റ് ലോസിൻ്റെ ടൈമിൽ എടുത്ത ഡയറ്റ് പ്ലാൻസ്, എന്തൊക്കെ ഫുഡ്സാണ് കഴിച്ചത്, അതൊക്കെ എങ്ങനെയാണ് ഞാൻ പ്രിപ്പയർ ചെയ്തത്, ഞാൻ ചെയ്ത വർക്കൗട്ട്സ് എന്തൊക്കെയാണ്, ഇതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പം അപ്പം ബൈ.